Hi, good morning. നമ്മുടെ K. K. MEDIA എന്ന് പറഞ്ഞ എൻ്റെ ചാനൽ യൂട്യൂബ് തുടക്കമായിട്ടൊരു ആയിരം സബ്സ്ക്രൈബേഴ്സായതിൻ്റെ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കാനാണ് ഈ വീഡിയോ ഇടുന്നത്. അതുപോലെ ഒരു വൻ അബദ്ധവും പറ്റി. എൻ്റെ ഒരു സുഹൃത്തൊരു വാട്സാപ്പിലൊരു വീഡിയോ അയച്ചത്, നമുക്കറിയില്ലേ, തുടക്കമല്ലേ. അപ്പോൾ ഞാനത് ജസ്റ്റ് എൻ്റെ വോയിസ് കൊടുത്തിട്ട് അറിയാതെ പറ്റിയതാണ്, യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്പോൾ അതിനൊരു റീയൂസ്ഡ് കണ്ടന്റ് എന്നും പറഞ്ഞൊരു കോപ്പിറൈറ്റ് സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ ചാനൽ തുടക്കമാണ്. കുഞ്ഞു കുഞ്ഞു വ്യൂസും കുഞ്ഞു കുഞ്ഞു സബ്സ്ക്രൈബ്സും ഒക്കെ ആയിട്ട് ഇപ്പോൾ ആയിരം സബ്സ്ക്രൈബർമാരായിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും പിന്നെ നിങ്ങളെ പോലെ നല്ലവരായ സുഹൃത്തുക്കളൊക്കെ കൂടെ ചേർന്നത് അത്ര ആക്കിയത്. ഒരുപാട് എഫർട്ട് എടുത്തിട്ട് എൻ്റെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട്, പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അത്ര ആഡംബരമായ നല്ല വീഡിയോസ് എടുക്കാനുള്ള സാഹചര്യങ്ങളോ അത്ര നല്ല പെർഫെക്ഷനുള്ള ക്യാമറ ഫോണുകളോ ഒന്നും എൻ്റെ കയ്യിലില്ല. ഒരു സാധാരണ ലെവലിൽ നിന്നുകൊണ്ട് നമ്മുടെ ജോലി തിരക്കുകൾക്കിടയിലും ഇങ്ങനെയുള്ള വീഡിയോസുകൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്ട്രൈക്ക് കിട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് യൂട്യൂബ് മെയിൽ വന്നു, റീയൂസ്ഡ് കണ്ടന്റ് എന്നും പറഞ്ഞു. അപ്പോൾ ഇനിയൊരു ഇതുകൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ അവർ ടെർമിനേറ്റ് ചെയ്യുമെന്നുള്ളതാണ് അറിയാൻ കഴിയും. മോണിറ്റൈസേഷനൊന്നും ആയില്ല, നമ്മൾ തുടക്കമാണ്. K. K. MEDIA എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ കുറച്ച് ഗ്രാമക്കാഴ്ചകളും എൻ്റെ യാത്രകളും നമ്മുടെ മെയിനായിട്ട് എൻ്റെ നാടും നാട്ട് നാട്ടിലെ സംഭവങ്ങളും ഫാമിലിയാണ് എൻ്റെ വീഡിയോ. അല്ലാതെ അതിൽ വലിയ ഇതെന്ന് പറയാനായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഇല്ല. പിന്നെ നമുക്ക് ആഗ്രഹങ്ങളുണ്ട് നല്ല നല്ല വീഡിയോസ് ചെയ്യണമെന്നുള്ളത്. അപ്പം നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ടൻറ്റ് നിങ്ങളുടെ ഒരു കുറച്ച് സബ്സ്ക്രൈബർമാരെയൊക്കെ കിട്ടിയാലേ നമുക്ക് മുന്നോട്ട് പോകാനൊക്കെ. അപ്പോൾ എനിക്കൊരു ചാനലിൽ ഞാൻ ഇടുന്ന വീഡിയോസിൽ വരുന്ന ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്ത് പോവുക. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് പറ ഷെയർ ചെയ്യുകയാണ്, മനസ്സിലായി. അപ്പോൾ ആ കോപ്പിറൈറ്റ് നമ്മളങ്ങനെ ഉള്ള വീഡിയോസ് മ്യൂസിക്കുകളൊക്കെ ഒഴിവാക്കുക. കാരണം എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. നാളെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. ചിലപ്പോൾ എൻ്റെ ചാനൽ പോയേക്കാം, എങ്കിലും പുതിയ തുടക്കക്കാർ എന്നെപ്പോലെ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. കാരണം മിക്കവർക്കും എല്ലാം അറിയാം. അവരൊക്കെ നല്ല നല്ല വീഡിയോസുകൾ പലരുടെയും കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ കോപ്പിറൈറ്റ് സംഭവം നമ്മൾ നമ്മുടെ ഓൺ വോയിസ് നമ്മുടെ മുഖം കാണിച്ചുകൊണ്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് ചെയ്യാം. അതിൻ്റെ അകത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ റീച്ച് കൊണ്ട് കുറേ ആളുകൾ ലൈക്കും അടിക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ ആയിരം സബ്സ്ക്രൈബറേ ഉള്ളൂ, ആയിരത്തി അമ്പത്തി മൂന്ന് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും ഞാനിട്ട നല്ല കഷ്ടപ്പെട്ടെടുത്ത വീഡിയോയിൽ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതേസമയം നമ്മുടെ ഓൺ വീഡിയോസിൽ നമ്മൾ ജെന്യുവനായിട്ടുള്ള കാര്യങ്ങൾ പറയുക, ഇങ്ങനെയൊക്കെ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കുറച്ച് ആളുകൾ നമ്മളെ ഉൾക്കൊള്ളും. നമ്മൾ ഫാമിലിയായിട്ട് പോവുക. എന്നെ ചാനൽ സപ്പോർട്ട് ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങൾക്കും ഞാൻ സബ്സ്ക്രൈബ് ബട്ടണും ലൈക്ക് ബട്ടണും ഒക്കെ അടിക്കുന്നതായിരിക്കും. അതിനൊന്നും ഒരു മടിയില്ല. നമ്മളെല്ലാം സാധാരണക്കാരാണ്. അപ്പോൾ പോരായ്മകളാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് യൂട്യൂബേഴ്സ് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ അതിലൊക്കെ ഞാൻ ലൈക്കും അടിക്കാറുണ്ട്, സബ്സ്ക്രൈബും ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെടുക്കുന്ന എഫർട്ട് എന്തോരം ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഞാനിത് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാട് എന്താണെന്നുള്ളത് റിയലൈസ്റ്റിക് റിയലൈസ് ചെയ്യാൻ എനിക്ക് പറ്റിയത്.
ഞാനോർത്ത് ഇത് സിമ്പിൾ പരിപാടിയാണ്, നമുക്ക് എളുപ്പം ചെയ്യാന്നൊക്കെ പറയുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ശ്രദ്ധിക്കുക. വേറെ നമുക്ക് വാട്സപ്പുകൾ ഫേസ്ബുക്കുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് പലരും വീഡിയോസ് അയച്ചു തരും, എട്ടിൻ്റെ പണി കിട്ടും, നമ്മുടെ ചാനലും പൊട്ടിക്കെട്ടി പോകേണ്ട വരും. എന്തോ ഭാഗ്യത്തിന് എനിക്കിത് അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞാണ് ഞാൻ കോപ്പിറൈറ്റ് എന്താണെന്നുള്ളത് ഒന്ന് രണ്ട് പേരുടെ വീഡിയോസ് കണ്ടു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അപ്പം നാളെ നിങ്ങൾ ചാടി കിടക്കുന്നവർ ഇതിൻ്റെ ആഡ് ഡിസ്ക്രിപ്ഷൻ, ആ ചാനൽ അനലൈസിസിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഏതൊക്കെ വീഡിയോസിന് എങ്ങനെയൊക്കെയാണ് വ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളത് നോക്കിയൊന്ന് പഠിച്ചിട്ട് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. ഇതിപ്പോൾ എന്നെപ്പോലെ നാളെ ഒരു സുപ്രഭാതത്തിലൊരു ചാനൽ തുടങ്ങുന്നവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ്, കാരണം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കുള്ള വീഡിയോ അല്ല ഇത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, ഹാപ്പി മോർണിംഗ്. ഞാനിനി എൻ്റെ തെറ്റുകൾ തിരുത്തി നല്ല നല്ല വീഡിയോകളുമായിട്ട് വരാൻ ശ്രമിക്കും. അപ്പം നിങ്ങളൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തിരിച്ചും നൂറ് ശതമാനം എൻ്റെ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ okay guys, thank you. K K മീഡിയയുടെ ചെറിയ വീഡിയോകൾ നിങ്ങൾ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകും. Okay, bye.